ഹലോ ഡിയേഴ്സ്, അടുത്ത വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളപ്പം ഒരു എൻഗേജ്മെൻറ്റിന് പോകണം, പാലക്കാട് പോവുകയാണ് കേട്ടോ. പാലക്കാട് പോവുകയാണ് ഒരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ കാറിനകത്ത്. അപ്പോൾ വഴിയൊക്കെ അന്വേഷിച്ച് പിടിച്ച് പോവുകയാണ്. അവിടെ പോയപ്പോൾ ഞങ്ങളായിരുന്നു ഫസ്റ്റ്, അതായത് വളരെ നേരത്തെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ പെണ്ണും ചെക്കനൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഏട്ടനെ അവിടെ സംസാരിച്ചപ്പോൾ ഓരോരുത്തരെ വിളിച്ച് ഹായ് പറയിപ്പിക്കുകയാണ് കേട്ടോ. എൻ്റെ എൻ്റെ ഒരു രസം അതാണല്ലോ. അപ്പോൾ ഞാൻ ഓരോരുത്തർ വന്ന് സംസാരിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ.
കുറച്ച് റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹായ് ആദിക്കുട്ടാ, ഹായ്, സുഖല്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ? പിന്നെ നല്ല വിശേഷം. എന്താ ചേച്ചി? ആ സുഖല്ലേ? എൻഗേജ്മെന്റ് വന്നിരിക്കാണ്. ചിന്നുമ്മ ഹായ്. മേമേ ഒരു ഹായ് കാണിക്കൂ. എല്ലാരും വന്നിട്ടുണ്ട് കേട്ടോ എൻഗേജ്മെന്റ്. പെണ്ണ് പെണ്ണ് വന്നിട്ടില്ല, ഞങ്ങൾ എല്ലാവരും. സുമതി മേമേ ഒരു ഹായ് കാണിക്കൂ മോളെ. സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കുറച്ച് ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ടില്ല കേട്ടോ. ബാക്കി കുറച്ച് ഞങ്ങൾ കുറച്ച് അത്യാവശ്യം റിലേറ്റീവ്സ് മാത്രമേ ഞങ്ങൾ എത്തിയിട്ടുള്ളൂ. അപ്പൊ കുറച്ചുകൂടി കഴിയും അവരൊക്കെ എത്താൻ. ചേച്ചിമാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവയൊക്കെ എത്തിയിട്ടുണ്ട്.
നമ്മളന്ന് ബർത്ത്ഡേന് പോയത് ഈ കുഞ്ഞാവടെയാണ് കേട്ടോ. ചുന്ദരി പെണ്ണൊക്കെ ഒരേ കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ പിന്നെ സമാധാനിപ്പിച്ച് എന്നെ കണ്ടിട്ടാണെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവളങ്ങനെ ഓക്കെ, അവൾക്ക് പെട്ടെന്ന് എല്ലാവരെയും കൂടി കണ്ടപ്പോൾ ഒരു സങ്കടവും പേടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അവൾ ഓക്കെ ആയി. പക്ഷെ എനിക്ക് പെൺകുട്ടികളെ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ പക്ഷെ വളരെ നേരത്തെയാണ്, ഞങ്ങളിവർ മുഹൂർത്ത ടൈം പറഞ്ഞ് പറ്റിച്ചു ഗൈസ്. ഞങ്ങൾ ഈ പോയവരൊക്കെ നേരത്തെയായിരുന്നു കേട്ടോ അവിടെ നിന്ന് പോയത്.
അപ്പൊ ഞങ്ങള് എൻഗേജ്മെന്റ് വന്നിരിക്കല്ലേ. പെണ്ണും ചെക്കൻ ഫോട്ടോ ആണോ? ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
ഇത് നമ്മുടെ നമ്മുടെ അടുത്ത ജനറേഷനിൽ, അതായത് അമ്പാടിയുടെ ഏട്ടനനിയന്മാരാണ് ഇതൊക്കെ. അമ്പാടി, ആദ്യേട്ടൻ, ആദൂസ് എല്ലാവരും ഒരേ ആൾക്കാരാണ് കേട്ടോ. മീൻസ് ഒരേ ജനറേഷൻ ആൾക്കാർ. ഇവർ വരും വരും തലമുറയിലെ ആൾക്കാരാണ്.
ഇതാണ് നമ്മുടെ കല്യാണക്കുട്ടി കേട്ടോ. എൻഗേജ്മെന്റ് കുട്ടി ഇതാണ്. സുഖല്ലേ? സുന്ദരിയായിട്ടുണ്ട് കേട്ടാ. ഓക്കെ, പറയുന്ന വിശേഷങ്ങൾ പറ കേട്ടോ. നല്ല രസമല്ലേ ഇവിടെ നമ്മളൊക്കെ വന്നവർക്ക് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പൂ കൊണ്ടുവന്നപ്പോൾ തന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് റെഡും ഒരു യെല്ലോയും മുല്ലപ്പൂവും കുറച്ചെടുത്തു. ഞങ്ങൾക്ക് പൂവൊക്കെ കിട്ടിട്ടോ. തലയിലൊക്കെ വെച്ച ശേഷം ഞാൻ ഒന്നിങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. പൂ കാണിക്കൂ, പൂ കാണിക്കടാ. ഞാൻ തീരുമാനിക്കുന്ന തിരക്കാണ് കേട്ടോ. കല്യാണം തീരുമാനിക്കുകയാണ്. നമ്മുടെ അച്ഛൻ മുന്നോ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൻ പുറത്തൊക്കെ കല്യാണം തീരുമാനിക്കുക. ആദ്യം പെണ്ണും ചെക്കനും സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് നമ്മുടെ കാരണന്മാരൊക്കെ കയറി തീയതിയൊക്കെ നിശ്ചയിച്ച്. അമ്പാടി അമ്പാന്റെ ആദ്യം ആദ്യമായിട്ട് ഇഷ്ടമാണ്. ഹായ്, നമ്മളെവിടേക്കാ വന്നിരിക്കുന്നത്?
എൻഗേജ്മെന്റ്.
ഓക്കെ.
അപ്പോൾ കല്യാണമൊക്കെ നിശ്ചയിച്ച് നമ്മൾ മാർച്ചിലേക്കാണ് കല്യാണം എന്നൊക്കെ അവിടെ നിന്ന് അനൗൺസ് ചെയ്യേണ്ടത്. എല്ലാ പബ്ലിക്കിനെ എല്ലാവരെയും അറിയിച്ച ശേഷമാണ് പെണ്ണും ചെക്കനും സ്റ്റേജിൽ കയറാം കേട്ടോ. ചെക്കൻ ഓൾറെഡി കയറിയിട്ടുണ്ടെങ്കിലും സ്റ്റേ പെണ്ണിനെ അങ്ങനെ കയറ്റുക. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമ്മളങ്ങനെ ഇവിടെ നാട്ടിൻ പുറത്തൊക്കെ എങ്ങനെയാണ് കേട്ടോ, പെണ്ണും ചെക്കനും കയറുന്നതിന് മുമ്പ് ഡേറ്റൊക്കെ തീരുമാനിച്ച് എല്ലാം സെറ്റാക്കി വെച്ച ശേഷമാണ് പെണ്ണിനെ അങ്ങോട്ട് വിളിക്കുക കേട്ടോ. പിന്നെ പെണ്ണൊക്കെ സ്റ്റേജിൽ കയറി മോതിരം മാറ്റമൊക്കെ കഴിഞ്ഞു. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും കയറിയൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയ കൊടുത്തപ്പോൾ ഞാൻ ഫോണും കൂടി എൻ്റെ ഫോണും കൂടി കൊടുത്താണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വർണേഷ് ഹായ്, എന്താണ് വിശേഷം? ചുള്ളനായിട്ടുണ്ടല്ലോ. നമ്മളൊരു ചേച്ചിയുടെ മോനെ കേട്ടാ. ചേച്ചി ഹായ്. അപ്പൊ എൻ്റെ ഒരു ചേച്ചിയാണ് കേട്ടോ അത്. എവിടെ എവിടെ? ഹായ്. അമ്പാടി, അമ്പാടി ഇങ്ങോട്ട് വരൂ. അമ്പാടി അവിടെ ഓടിക്കളിക്കുക കേട്ടോ. അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. പൊന്നൂസ്, നോ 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 നോ. എന്താ എന്നെ കുറിച്ച് പറയാനുള്ള എന്നെ വേമയ്ക്ക്?
അയ്യോ, നിന്നെ കുറിച്ച് പറയാനൊന്നുമില്ല.
ആ ഒന്നുമില്ലേ?
ഇല്ല, ഇല്ല, ഒന്നുമില്ല.
എങ്കിട്ടിപ്പ എന്താ എൻ്റെ അടുത്ത് ഇപ്പൊ എന്താ ചോ ആ ആ
അത്രയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിന്റെ എല്ലാ പ്രോഗ്രാംസും ഞാൻ കാണാറുണ്ട്. ഒരുപാട് ഒരുപാട് ഇഷ്ടമായി.
എന്റെ ഫാനാണ്. ഞങ്ങൾ രണ്ടാളും കൂടെ മേമയാണ് കേട്ടോ, മേമയാണ്. അപ്പൊ എന്റെ ചാനൽ എപ്പോഴും ഫുള്ളായിട്ട് എപ്പോഴും കാണാറുണ്ട്. അപ്പൊ
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഒന്നും വിടാതെ ഞാൻ കാണാറുണ്ട്.
അപ്പൊ എന്നെ കുറിച്ച് പറയാൻ ആഗ്രഹം പറഞ്ഞിട്ട് പറയണം.
ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
എന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇതിൻ്റെ ഒരു ചാനൽ കാണുന്നത് ഇതാണ് കണ്ടിന്യൂ ചെയ്യുന്നത്.
കേട്ടാ.
വേറെ എന്തും ചെയ്തിട്ടില്ല. ഇത് ആയതുകൊണ്ട് നമ്മളങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നോക്കുന്നു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് മുന്നോട്ട് പോട്ടെ. ഇനി നിറയെ എപ്പിസോഡുകൾ കാണാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടാ. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. നന്നായിട്ടുണ്ട്. മോൻ അതിലേറെ ഇഷ്ടമുണ്ട്. നല്ല ഇഷ്ടം. ചത്തു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോനെയും കേട്ടാ. നന്നായി വരണം കേട്ടോ.
എന്താ അച്ഛൻ്റെ അടുത്ത് എന്താ അച്ഛൻ്റെ അടുത്ത് വർത്താനം പറയണ മോനെ? ഹലോ ഡിയേഴ്സ്. അപ്പൊ നമ്മുടെ രണ്ട് യുവമിഥുനങ്ങളാണ് കേട്ടത്. പൊന്നൂസ്
പരിപാടി എല്ലാം കഴിഞ്ഞു. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ എവിടേക്കാണ് പോവുക? നിങ്ങൾ തന്നെ പറയും നമ്മൾ എവിടേക്കാണ് പോവുക? ഫുഡ് കഴിക്കാനല്ലേ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഓരോ കറികളും വന്നു. സത്യം പറയാം കേട്ടോ, ഞാൻ ഈ അടുത്ത കാലത്ത് കഴിച്ചതിൽ വെച്ച് നല്ലൊരു സദ്യയായിരുന്നു. നമുക്ക് ഒരുപാട് കറികളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാ കറികളും നല്ല ടേസ്റ്റായിട്ടുള്ള കറികളായിരുന്നു. കാളനും ഓലനും കിച്ചൺ പറയുമ്പോൾ തന്നെ എനിക്ക് ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. സാമ്പാറും അടപ്പായസം അയ്യോ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സദ്യ കഴിക്കാൻ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടെ ഈ കൂട്ടത്തിലും കൂടി. എനിക്ക് എല്ലാ സദ്യ ഇഷ്ടപ്പെടാറില്ല, പക്ഷേ ഈ സദ്യ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഹലോ, ആരാടാ അമ്പാടി നിന്നെ എടുത്തിരിക്കണേ? ഹപ്പു ചാച്ചനാ? അപ്പു ആ ആ കപ്പു ചാച്ചേ.
നിന്റെ പൂസങ്ങ കപ്പുച്ചാച്ചനെ.
ഉം കഴിഞ്ഞുല്ലേ? പോവാ നമുക്ക്. അപ്പൊ വരണടാ, പോവല്ലേ?
ആ. നാളെ.
നാളെയാണ്?
അല്ല, വൈകിട്ട് വരും.
മമ്മിയോ?
മമ്മിനെയും കൂട്ടിയിട്ട് വരും.
ഓക്കെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻഗേജ്മെൻറ്റ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടൊരു സ്ഥലത്തേക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ സ്ഥലം എന്താണെന്നുള്ള അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.